Hema committee report പുറത്തുവിട്ടതിനു ശേഷം വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ പല അഭിനേത്രികളും സിനിമാ മേഖലയിൽ നിന്നും പ്രമുഖ നടന്മാരിൽ നിന്ന് പോലും നേരിട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തി രംഗത്ത് വരികയാണിപ്പോൾ. ഈ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഡബ്ല്യു സി സി അംഗം കൂടിയായ പാർവതി തിരുവോത്തിന്റെ ഒരു അഭിമുഖത്തിലെ ചില ഭാഗങ്ങളും ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. തങ്കലാൻ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ parvathy thiruvothu സംസാരിച്ച ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ഈ സാഹചര്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ് പാർവതി ഈ അഭിമുഖത്തിലൂടെ പറഞ്ഞത്. സിനിമാ മേഖലയിൽ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറുന്ന ആളുകളുണ്ടെന്നും തുടക്കകാലത്ത് താനും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും പാർവതി പറയുന്നു. പതിനേഴ് പതിനെട്ട് വയസ്സിൽ ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ നേരിട്ടത് അത്ര സുഖകരമായ അനുഭവങ്ങളല്ലായിരുന്നു. ശരീരം നോക്കി ഇത്രയുള്ളൂ, പാഡ് വെച്ചിട്ട് വാ എന്നൊക്കെ അമ്മയുടെ മുന്നിലിരുന്ന് പറഞ്ഞവരുണ്ടെന്നും പാഡ് ഉപയോഗിച്ചാൽ ഇപ്പോഴൊരു പെണ്ണായി എന്നാണ് അവർ പറയുന്നതെന്നും പാർവതി പറയുന്നുണ്ട്. ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിക്ക് താങ്ങാവുന്നതിലും വലിയ വേദനകളായിരുന്നു ഇത്തരം സംസാരങ്ങളിലൂടെ താൻ നേരിട്ടതെന്നും ഇതെല്ലാം തമാശയാണെന്ന് അവർ തന്നെ പറയും. എന്നാൽ നമുക്കതെല്ലാം ഇഷ്ടമാവുന്നുണ്ടോ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ എന്ന് ആരും ചിന്തിക്കില്ല എന്നും ഈ പറഞ്ഞ താരങ്ങളുടെ എല്ലാം സിനിമ കണ്ടാണ് നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. പക്ഷെ അടുത്ത് സംസാരിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴുമാണ് ഇതെല്ലാം മനസ്സിലാകുന്നതെന്നും സിനിമയില്ലെങ്കിലും വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും താൻ ജീവിക്കുമെന്നായിരുന്നു ആ സമയത്ത് താൻ ഓർത്തതെന്നും പാർവതി പറയുന്നുണ്ട്. ആദ്യത്തെ അഞ്ചു വർഷം മാനസികമായി വല്ലാതെ തളർന്നിരുന്നു. സിനിമ വിട്ട് പുറത്തു പോകാമെന്ന ചിന്തകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പതിനെട്ട് വർഷമായി സിനിമയിലെത്തിയിട്ട് ഇനി ഒരിക്കലും ഇവിടെ വിട്ടു പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും തന്റെ എഴുപതുകളിലും എൺപതുകളിലും തനിക്ക് സിനിമയിൽ സജീവമായി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹമെന്നും ഇപ്പോൾ പഴയ പോലെയല്ല, ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെന്നും പലരും പ്രതികരിക്കുന്നുണ്ടെന്നും പാർവതി കൂട്ടിച്ചേർത്തു. പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ സാധിക്കുന്നു. നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ മുന്നോട്ട് വരുന്നുണ്ട്. സിനിമ എന്നത് ആർക്കും സ്വന്തമല്ലെന്നും എല്ലാവർക്കും ഒരുപോലെ ഇവിടെ അവകാശമുണ്ട്. ഒരു കൂട്ടം ആളുകൾക്കുള്ള പവറല്ല സിനിമയെന്നും സിനിമാ സെറ്റിൽ ഒരു ഇന്റേണൽ കമ്മിറ്റി വേണമെന്നത് നിയമമാണ്, അല്ലാതെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് നിയമപരമായി തെറ്റാണെന്നും തന്റെ സെറ്റിൽ അത്തരം കാര്യങ്ങളുണ്ടെന്ന് താൻ ഉറപ്പുവരുത്താറുണ്ടെന്നും പാർവതി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ തനിക്ക് അവസരങ്ങൾ കുറയുമായിരിക്കും, അല്ലെങ്കിലും അവസരങ്ങൾ പൊതുവെ കുറവാണെന്നും പാർവതി പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം തന്റെ അവസരങ്ങൾ കുറഞ്ഞതിനെക്കുറിച്ച് പാർവതി തുറന്ന് സംസാരിച്ചിരുന്നു. താൻ നിരവധി ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടും അവസരം നിഷേധിച്ചുവെന്നും ഡബ്ല്യു സി സിയിൽ നിന്ന് നിരവധി അംഗങ്ങൾക്ക് സിനിമയിൽ അവസരം ലഭിക്കാതിരുന്നിട്ടുണ്ടെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. ടേക്ക് ഓഫ് കൂടെ ഉയരെ സിനിമകളൊക്കെ വൻ വിജയമായി. എന്തുകൊണ്ടാണ് എന്നിട്ടും ഒരുപാട് മലയാളം സിനിമകളിൽ അവസരം ലഭിക്കാതിരുന്നതെന്നും പാർവതി ചോദിച്ചിരുന്നു. സിനിമ ഹിറ്റായാൽ അഞ്ചു വർഷം നിരവധി അവസരങ്ങളുണ്ടാകും. അങ്ങനെ വലിയ അവസരങ്ങൾ തനിക്ക് മലയാള സിനിമയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നും പ്രോജക്റ്റുകൾ അങ്ങനെ സാധാരണ വരാതിരിക്കില്ല, അതിനാൽ തനിക്ക് പിന്നീട് മലയാള സിനിമയിൽ അവസരം ലഭിക്കാതിരുന്നത് സംശയമുണ്ടാക്കുന്നതാണെന്നും പക്ഷെ താൻ അത് കാര്യമാക്കുന്നില്ല എന്നും അതുകൊണ്ട് താൻ ഡബ്ല്യു സി സി അംഗമാകാതിരിക്കില്ല എന്നും ഒരു നടി എന്ന നിലയിൽ എന്തായാലും താൻ അതിജീവിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.